Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ നമുക്ക് പശുക്കൾക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ്. പരമാവധി കുളിപ്പിച്ച് കൊടുക്കുക. കുളിപ്പിച്ച് തല നനക്കാതെ നമ്മൾ മാക്സിമം ശരീരമൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കുക. പനിയുള്ള പശുക്കൾക്കായാലും നനച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നലെ നമ്മുടെ ഫാമിൽ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ വന്നപ്പോൾ കാര്യങ്ങൾ നമ്മൾ നമുക്ക് ഈ പശുവിന് ഞൊണ്ടിപ്പനി വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അന്ന് ഇപ്പോൾ മൂന്ന് ഡോസ് മരുന്ന് വെച്ചു. ആൻറ്റിബയോട്ടിക് ചെയ്ത് മൂന്ന് ഡോസ്, പിന്നെ സിബിയോൺ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിന് മുന്നായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇന്നലെ രാത്രി ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഫാമിൽ. അപ്പോൾ ഡോക്ടർ ഒരു സജഷൻ പറഞ്ഞു, പശുക്കൾക്ക് എല്ലാത്തിനും ഹീറ്റിൻ്റെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി ഈ ഒരു മരുന്ന്, ഇത് ഐസ് എന്നാണ് ഇതിൽ എഴുതിയേക്കണത്. ഇത് കൂളിംഗ് എഫക്റ്റാണ്, ഹീറ്റ് ആൻഡ് സ്ട്രെസ്സ് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിനാണ് പശുക്കൾക്ക്. ഇത് അവർക്ക് കൊടുക്കുന്ന ഫുഡിൽ നൂറ് ഗ്രാം വെച്ചിട്ട് ഒരു പശുവിന്, ഇത് ഒരു പശുവിന് അഞ്ച് ദിവസത്തേക്കുള്ള ഒരു മെഡിസിനാണത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മളവിടെ മെഡിക്കൽ ഷോപ്പിൽ വന്നിട്ടുള്ള പ്രൈസ്. അപ്പോൾ ഇതേപോലത്തെ മരുന്ന് പിന്നെ വേറെ ടൈപ്പ് ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പശുക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുക. പശുക്കൾക്ക് ഇത് ഈ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക. ഫുഡിൽ കൊടുത്താൽ മതി. നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ അതിൽ കലക്കി കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ ഫാമിൽ ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്നാണ് ഇത് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണ ഇന്ന് ഈ ദിവസം തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് കൊടുത്ത് നോക്കുന്നുണ്ട്. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധ അപ്പോൾ എല്ലാവരും ഇതുപോലെ നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെയുള്ള മെഡിസിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ ശ്രമിക്കാം. കാരണം കൂ ഈ ചൂട് സമയത്ത് നമുക്ക് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഷെഡിൻ്റെ ചൂട് കുറയ്ക്കുക. ഷെഡിൻ്റെ ചൂട് കുറയ്ക്കുക വെച്ചാൽ അതിൻ്റെ ഷെഡിൻ്റെ മേലെ സ്പ്രിങ്ക്ലറോ അല്ലെങ്കിൽ ഓട് ഷെഡോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അങ്ങനെ ചൂട് കുറയ്ക്കാം. പിന്നെ ഫുൾ ടൈം വെള്ളം വെച്ച് കൊടുക്കുക, കുളിപ്പിച്ച് കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് നമുക്ക് നമുക്കും ചെയ്യാൻ പറ്റുന്നത്. പിന്നെ പിന്നെ അല്ലെങ്കിൽ പിന്നെ എ സി ഒക്കെ വെച്ച് കൊടുക്കേണ്ടി വരും. അത് നമ്മൾ നമ്മളെ പോലുള്ള ചെറുകിട ഫാമുകാർക്ക് നമുക്കത് താങ്ങില്ല. അപ്പോൾ എ സി അല്ലെങ്കിൽ കൂളർ അങ്ങനത്തെ സെറ്റപ്പ് അതൊന്നും നമുക്ക് നടക്കില്ല. നമുക്ക് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
കൂടാതെ നമുക്കിതുപോലെ സപ്ലൈ ഇതുപോലത്തെ പൊടികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കൊടുക്കുക. നമ്മൾ വെറുതെ വാങ്ങിച്ചു കൊടുക്കരുത്. ഇന്നലെ ഡോക്ടർ ഇപ്പം നമുക്ക് വന്നപ്പോൾ ഇന്നലെ എഴുതി തന്ന സംഭവമാണത്. അതുകൊണ്ടാണ് ഞാൻ ഈ പശുക്കൾക്ക് ഇത് കൊടു കൊടുക്കണത്. അതായത് ഈ കാണിച്ച ഈ ഐസ് എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിൻ കൊടുക്കണത് രണ്ട് മൂന്ന് പേര് പറഞ്ഞു. അതിലിപ്പോൾ നമ്മളെ നിയറസ്റ്റ് ആയിട്ടുള്ള ഈ മെഡിക്കൽ ഷോപ്പിൽ കിട്ടിയത് ഇതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് പശുക്കൾക്ക് കൊടുക്കാൻ പോണത്. ചൂടിൻ്റെ ഒരു പ്രശ്നത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാടെന്നല്ല, നമുക്ക് പാല് നന്നായിട്ട് ഷോർട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെ ഫാമിൽ നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപത് ലിറ്റർ പാലെന്നുള്ളത് ഇപ്പോൾ നൂറ്റി പത്ത് നൂറ്റി അഞ്ച് ആ ഒരു റേഞ്ചിലേക്ക് താന്നു. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇച്ചിരി ചൂടിനൊരു വെയിലിന് ശമനം ഉണ്ടെങ്കിലും നല്ല പുഴുക്കുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇവള് പ്രസവിക്കാൻ നിൽക്കണം. അതിന് മുന്നൊരു മഴ കിട്ടണമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളെ പുൽകൃഷിയൊക്കെ കുറച്ച് പ്രശ്നത്തിലായിരിക്കണം. വെള്ളത്തിൻ്റെ ഷോർട്ട് നമുക്ക് ചെറുതായി വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ രണ്ട് മൂന്ന് നേരം നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ചൂടിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുക. ഡോക്ടറെ അടുത്ത് നിർദ്ദേശങ്ങൾ ചോദിച്ചിട്ട് അതനുസരിച്ചിട്ടുള്ള സപ്ലിമെൻ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുക. നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കാൻ നിൽക്കരുത്. ഇപ്പോൾ ഇന്നലെ നമ്മളെ ഫാമിൽ ഡോക്ടർ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സംഭവം ഞാനിതുവരെയായിട്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു അറിവുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിത് വാങ്ങാൻ നേരത്ത് നമ്മളെ എക്സ്പീരിയൻസ് ഉള്ള വേറൊരു ഫാം ഫാമുകാരനും ഉണ്ടായിരുന്നു. അപ്പോൾ ആളും ഇത് എന്താണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഇന്നലെ ഡോക്ടർ വന്നു അങ്ങനെ സംഭവം പറഞ്ഞപ്പോഴാണ് ആൾ അപ്പോൾ ആൾ പറഞ്ഞ റിസൾട്ട് നോക്കുക, എന്നിട്ട് എനിക്കും വാങ്ങാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് ഇത് കൊടുത്ത് നോക്കിയിട്ട് ഇതും കൊടുത്ത് നോക്കിയിട്ട് ഞാൻ റിസൾട്ട് ഞാൻ എന്താണെന്ന് പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് പറയുന്നൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.